അല്ല അത് ആദ്യമേ പറയാം അതൊരു ആണ് എന്തായാലും ഇനിയിപ്പോ അത് പൊട്ടിക്കാം കാരണം വെച്ചാൽ ഇത് ശരിക്കും ഒറിജിനൽ ബംഗാളിയാണ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കണം കാരണം കേരളത്തിന്റെ സമസ്ത മേഖലകളിൽ ഇപ്പൊ ബംഗാളികളുടെ കടന്നുകയറ്റം ഇങ്ങനെ അധികമായതുകൊണ്ട് തന്നെ മിമിക്രിയിൽ ഇതുവരെ ബംഗാളികൾ വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ ബംഗാളിൽ മിമിക്രി ഉണ്ടാവാം ഞാനത് കണ്ട് അവിടുത്തെ ബംഗാളിലെ മിമിക്രി ആർട്ടിസ്റ്റ് ബംഗാളിൽ പോയി കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ വിളിച്ചുകൊണ്ട് വന്നത് പക്ഷെ കേരളത്തിൽ ആദ്യമായിട്ട് ബംഗാളികളെ കൊണ്ടുവരുന്ന അതെ മിമിക്രി ബംഗാളിയെ കൊണ്ടുവരുന്ന ഒരാള് സുരാജ് വെഞ്ഞാർ മൂടാണ് ആ എനിക്ക് കിട്ടിയിരിക്കുകയാണ് ഈ ബംഗാളിയുടെ പ്രകടനം മിമിക്രി പ്രകടനം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ ആ പക്ഷെ ബംഗാളി ഭാഷയിലല്ല മിമിക്രി മലയാളത്തിലെ താരങ്ങളെയാണ് ഈ ബംഗാളി നമുക്ക് വേണ്ടി ചെയ്യുന്നത് അതാണ് ഇപ്പൊ ഏത് വേണോന്ന് പറഞ്ഞാ മതി ആരുടെ ശബ്ദം വേണം ഉമ്മർ ഭീ ആദ്യം ഇതൊക്കെ മാറ്റടാം ഏതാ ഉമ്മേ ഉമ്മർ ഉ ഉമ്മാൻ അല്ല ഇതിപ്പോ ഹിന്ദിയ്ക്ക് ഉമ്മർ ഉറക്കേട്ടി ഉമ്മർ ഉം നോക്കിയോ റെഡി बेटी मैं एक <laughs> में तुम करने के लिए जाएंगे <laughs> <laughs> नहीं, नहीं। <laughs> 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 गांधील <laughs> <तीज़ारे दाँगारे परतों? laughs> അത് തിലകനെയൊക്കെ തിലകൻ ചേട്ടനെയൊക്കെ മിമിറ്റേറ്റ് നമ്മള് ഇതാണ് അല്ലേ ആ ഒരു ഇനി ആരെ വേണം റേഞ്ച് ഒന്നും നമുക്ക് തിലഞ്ചേട്ടം കഴിഞ്ഞു കഴിഞ്ഞു കുതിരവട്ടം പപ്പു കുതിരവട്ടം കുതിരവട്ടം പപ്പു ഞാൻ കുതിരവട്ടം പപ്പുപ്പാൻ ആ തുപ്പുന്ന എല്ലാം ക്ലിയർ ആയിട്ട് ഇവിടെ ഒന്ന് പഠിച്ചു വെച്ചേക്കാണ് തുപ്പാനല്ല പപ്പു ദൈവമേ അങ്ങനെ ബംഗാളി വന്നിട്ട് ഒരു ഭാഷയെങ്കിലും വാക്കെങ്കിലും മലയാളത്തിൽ പറഞ്ഞു അച്ചേ